ഉത്തരാഖണ്ഡിലുണ്ടായ ദുരന്തത്തിൽ കേന്ദ്രം ഏതൊക്കെ രീതിയിൽ ഏകോപിപ്പിക്കുന്നുണ്ട് എന്നടക്കമുള്ള വിവരങ്ങൾ കൂടി നമുക്കറിയണം. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് വിശദ വിവരങ്ങളുമായി. നോബിൾ, മുഖ്യമന്ത്രിയുമായി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. വിവരങ്ങൾ, സേനകളുടെ അടക്കം സഹായം വലിയ രീതിയിൽ ഉണ്ടാവുമെന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. എന്താണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഏറ്റവും പുതിയതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നടപടികൾ? പ്രധാനമന്ത്രി സ്ഥലം സന്ദർശിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ?
റോഷ്നി, ഈ പ്രശ്നങ്ങൾ കൃത്യമായി തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസും കേന്ദ്ര സർക്കാരും വീക്ഷിച്ചു വരികയാണ് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നലെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുമായി സംസാരിച്ചിരുന്നു. ഇന്നും അദ്ദേഹം പുഷ്കർ സിംഗ് ധാമിയെ വിളിച്ചുകൊണ്ട് സ്ഥിതിഗതികൾ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ സഹായം പൂർണ്ണമായും ലഭിക്കും എന്ന ഉറപ്പ് സംസ്ഥാനത്ത് നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രി അടക്കം ഈ പ്രദേശം സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് അല്പം കൂടി സാഹചര്യം കൃത്യമായ ശേഷം മാത്രമായിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നിലവിൽ അങ്ങോട്ട് പോകാൻ ഗതാഗത സംവിധാനങ്ങളോ അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളൊക്കെ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. അതെല്ലാം പൂർണ്ണമായ ശേഷം മാത്രമായിരിക്കും അങ്ങോട്ട് പ്രധാനമന്ത്രി അടക്കം സന്ദർശനത്തിന് പോവുകയുള്ളൂ എന്ന വിവരമാണ് ലഭിക്കുന്നത്. എന്നാൽ ഇനി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനവുമായി ഇന്നലെ സംസാരിച്ചിരുന്നു. കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ദില്ലിയിലും കൺട്രോൾ റൂമിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ കൃത്യമായി തന്നെ അവലോകനം ചെയ്താണ് പോകുന്നത് എന്ന വിവരമാണ് വരുന്നത്. പ്രത്യേകിച്ച് അവിടെ നിന്ന് മാത്രം, ഉത്തരാഖണ്ഡിൽ നിന്ന് മാത്രമല്ല പുറത്തുനിന്നുള്ള ആളുകളും ഈ ഉത്തരകാശിയിലെ ഈ പ്രളയത്തിൽ അകപ്പെട്ടിട്ടുണ്ട് എന്ന സംശയമാണ് ഉള്ളത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത ഇതിൽ പുലർത്തുന്നുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഉത്തരാഖണ്ഡിന്റെ വിവിധ മേഖലകളിൽ പ്രത്യേകിച്ച് പതിമൂന്നിലധികം ഇടങ്ങളിൽ മണ്ണിടിച്ചിൽ ഇന്നുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ വരുന്നത്. സ്വാഭാവികമായും അക്കാര്യങ്ങൾ കൂടി കേന്ദ്രം പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ എത്രയും വേഗം രക്ഷാദൗത്യം പൂർത്തിയാക്കുക, അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നാണ് ഇതിൽ ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ നിലവിൽ സൈന്യം, I T B P, N D R F, S D R F അടക്കമുള്ള സംഘങ്ങളാണ് ഇവിടെ ഗ്രൗണ്ടിൽ ഉള്ളത്. പക്ഷേ പൂർണ്ണമായും അങ്ങോട്ട് എത്തിപ്പെടുക എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് കാലാവസ്ഥ അനുകൂലമല്ല, മറ്റൊന്ന് റോഡുകൾ തകർന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ മറ്റ് സംഘ ഹെലികോപ്റ്റർ അടക്കമുള്ള സംവിധാനം ഉപയോഗിക്കാമെന്ന് പറഞ്ഞാലും അവിടെയും കാലാവസ്ഥ ഒരു പ്രശ്നമായി മാറുന്നു. ആ പശ്ചാത്തലത്തിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർണ്ണമായും പരിശോധിച്ച് വരികയാണ്. അതോടൊപ്പം തന്നെ ഈ ഉത്തരാഖണ്ഡിലെ ദേശീയപാതയിലെ മുപ്പത്തിനാലുടെ തടസ്സം മാറ്റുന്നതിന് വേണ്ടി ഓപ്പറേഷൻ ശിവാലിക് എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് തന്നെ ഉത്തരാഖണ്ഡ് സർക്കാർ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഉത്തരകാശി അതോടൊപ്പം ഗംഗോത്രി പാതയിലേക്ക് തടസ്സങ്ങളൊക്കെ നീക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. വിവിധ മേഖലകളിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായതാണ് പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെടാൻ കാരണമായിരിക്കുന്നത്. ഗതാഗതം പുനഃസ്ഥാപിച്ചെങ്കിൽ മാത്രമാണ് രക്ഷാപ്രവർത്തനം സ്മൂത്തായി കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് സൈന്യത്തിന്റെയും മറ്റ് സംവിധാനങ്ങളിലേക്ക് സഹായം അവിടെ അധികമായി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും കേന്ദ്രം കൃത്യമായി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അടിയന്തരമായ ഒരു ധനസഹായം അടക്കം കേന്ദ്രത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനം ഇതിനോടകം തന്നെ ഉത്തരകാശിക്ക് വേണ്ടി മാത്രം ഇരുപത് കോടി രൂപ മാറ്റിവെച്ചിട്ട് നൽകുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനമായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ തകർന്നിരിക്കുന്ന അടിസ്ഥാന സൗകര്യം പുനഃസ്ഥാപിക്കുന്ന നിർമ്മാണത്തിന് വേണ്ടിയായിരിക്കും ഈ പണം ഉപയോഗിക്കുക എന്ന വിവരമാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. റോഷ്നി.
ധരാലിയുടെ ഭൂരേഖ തന്നെ മാറ്റിമറിച്ച മേഘവിസ്ഫോടനവും പ്രളയവുമൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ അതിന് ഉതകുന്ന സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിനൊക്കെ ലഭിക്കേണ്ടതുണ്ട്. അതുണ്ടാവുമോ? കേന്ദ്രം എന്തായിരിക്കും പ്രഖ്യാപിക്കുക എന്നുള്ളതൊക്കെ വരും മണിക്കൂറുകളിലൊക്കെ വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് അറിയാൻ കഴിയും. അത് അപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം.